ഈഴവ, തീയ എന്നീ സമുദായങ്ങളെ ഒറ്റ കാറ്റഗറിയായി സംവരണത്തിൽ ഉൾപ്പെടുത്തിയതിനാൽ തീയ സമുദായത്തിൽ ലഭിക്കേണ്ട സംവരണം ലഭിക്കുന്നില്ലെന്നും നിലവിലുള്ള 16% സംവരണത്തിൽ 2% സംവരണം മാത്രമേ തീയ സമുദായത്തിന് ലഭിക്കുന്നുള്ളൂവെന്നും ആയതിനാൽ തീയരെ പ്രത്യേക സമുദായമായി ഉൾപ്പെടുത്തി സംവരണം ലഭ്യമാക്കണമെന്നും തീയ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം ആവശ്യപ്പെട്ടു. പിലിക്കോട് എസ്.ജി.എസ്.വൈ ഹാളിൽ നടന്ന തീയ മഹാസഭ തൃക്കരിപ്പൂർ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജാതി സെൻസസിൽ തീയരെ പ്രത്യേക സമുദായം ഉൾപ്പെടുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
2 ശതമാനത്തിൽ മാത്രം താഴെ ലഭിക്കുന്ന രീതിയിലേക്ക് തീയരുടെ മക്കൾ അവർക്ക് ഉന്നതമായ ജോലിയിലേക്കോ വിദ്യാഭ്യാസത്തിലേക്കോ പോകാൻ പറ്റാത്തൊരവസ്ഥ ഇവിടെ സംജാതമായി. നമ്മൾ നിരന്തരമായി ഒരുപാട് കാലങ്ങളായിട്ട് ആവശ്യപ്പെടുന്നതാണ്, തീയരെ പ്രത്യേക സമുദായമായിട്ട് അംഗീകരിക്കണം, ഈ 16 ശതമാനത്തിൽ ആനുപാതികമായ ശതമാനം തീയർക്ക് നൽകണമെന്ന്. എന്നാൽ നിരവധി തവണ നമ്മൾ സംസ്ഥാനം മാറി മാറി ഭരിക്കുന്ന സർക്കാരുകളോട് പോയി മന്ത്രിമാരെ കണ്ടു, എംഎൽഎമാരെ കണ്ടു. കാര്യങ്ങളൊന്നും അത്ര നല്ല രീതിയിൽ വന്നില്ല. അതിനൊക്കെ ജാതി സെൻസസ് വേണം എന്നായിരുന്നു പറയുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മുടെ ഭാഗ്യം എന്ന് പറയാം, കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിൽ എങ്ങുമാനിങ്ങോ ജാതി സെൻസസ് നടക്കാൻ പോവുകയാണ്. 1881-ൽ ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ് ജാതി സെൻസസ് ആദ്യം നടന്നത്. അതിനുശേഷം 1931-ലാണ് സമ്പൂർണ്ണമായ ജാതി സെൻസസ് നടക്കുന്നത്.
ചടങ്ങിൽ തീയ മഹാസഭ ജില്ലാ പ്രസിഡന്റ് വിശ്വംഭര പണിക്കർ അധ്യക്ഷത വഹിച്ചു. ടി.വി. മധുസൂദന പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ട്രഷറർ ടി.വി. രാഘവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി സുനിൽകുമാർ ചാത്തമത്ത്, സംസ്ഥാന മീഡിയ ചെയർമാൻ, മഹിളാ തീയ മഹാസഭ ജില്ലാ സെക്രട്ടറി സുദഭ ചെറുവത്തൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ.വി. പ്രസാദ്, ജില്ലാ സെക്രട്ടറി പി.ടി. ഹരിഹരൻ, ദാമോദരൻ കൊമ്പത്ത്, കെ.വി. രാജൻ തൃക്കരിപ്പൂർ, എ സുകുമാരൻ എന്നിവർ സംസാരിച്ചു.